Hi, hello, welcome back to my YouTube channel. അപ്പം ഞങ്ങൾ Armenia യിൽ വന്നിട്ട് ഇപ്പോൾ മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പൊ ഞങ്ങളിത് റെഡി ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഗൈഡ് താഴെ വന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് കാണാൻ പോകുന്ന സ്ഥലങ്ങളൊക്കെ ഞാൻ പറ്റാവുന്ന രീതിക്കൊക്കെ ഞാൻ വീഡിയോസ് എടുക്കാം. വീഡിയോസ് എടുത്ത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. ടാറ്റ കൊടുത്തേ, ടാറ്റാ, ടാറ്റ കൊടുത്തേ.
അങ്ങനെ ഞങ്ങൾ രാവിലെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇറങ്ങുന്ന നേരത്തെ റെയിനുവിന് ജ്യൂസ് വേണമെന്ന് പറഞ്ഞ് ജ്യൂസ് കുടിക്കാൻ കയറിയപ്പോൾ ജ്യൂസ് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അതാണ് ആ മുഖത്ത് എക്സ്പ്രഷൻ ഉണ്ടായിരുന്നത്. പിന്നെ ഈ കാറ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ഇന്നലെ ചെറുതായിട്ടൊന്ന് മഴ ചാറിയായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ദേ ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ഇന്നും വന്നിട്ട് ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്. പിന്നെ നല്ല മഴക്കാരുണ്ട്. നല്ല അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. ഞങ്ങൾ ഇവിടുന്ന് മസ്കറ്റിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ ക്ലൈമറ്റ് ഒത്തിരി ഇഷ്ടപ്പെട്ടായിരുന്നേ. നമ്മളിവിടെ നാട്ടിലല്ലാത്ത കാരണം മഴയും ഈ മഴക്കാരൊന്നും കാണുന്നില്ലല്ലോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നേ. പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഈ പച്ചപ്പും ഹരിതാപും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ ഇന്ന് വന്നിട്ട് നമുക്ക് നമ്മുടെ ഗൈഡ് വന്നിട്ട് നമുക്ക് ഒട്ടും കംഫർട്ടബിൾ അല്ലായിരുന്നു കേട്ടോ ഇന്നലെ തൊട്ടാൾ. അപ്പം അത് നമ്മൾ ചെറുതായിട്ടൊന്ന് കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ചെറിയൊരു ദേഷ്യം ഞങ്ങളുടെ അടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. കാരണം നല്ല സ്പീഡിൽ വണ്ടി പോവുക, പിന്നെ നമുക്ക് സ്ഥലങ്ങളൊന്നും അത് ഇന്നലെ തൊട്ടില്ല, സ്ഥലങ്ങളൊന്നും വന്നിട്ട് കാണിച്ചു തരാറില്ല, വണ്ടിയിലിരുന്നിട്ട് നമ്മുടെ അടുത്ത് ഇറങ്ങിപ്പൊക്കോ കണ്ടോ എന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് ആ സ്ഥലങ്ങളെ പറ്റിയിട്ട് പറഞ്ഞു തരേണ്ട ആളാണല്ലോ നമ്മുടെ ഗൈഡ് എന്ന് പറയുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ അതൊന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല, ഒട്ടും സഹകരണം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു പ്രവൃത്തി ആൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഹസ്ബൻഡ് വന്നിട്ട് ചോദ്യം ചെയ്യലും ഒക്കെ ആയി. അപ്പോൾ അതും പുള്ളിക്കാരൻ തീരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവിടുത്തെ കുറേ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നതും ഒക്കെ ആയിട്ട് അവിടെയുള്ള ഒത്തിരി ഈ വേറെ ടൂറിസ്റ്റുകളുണ്ടാവുമല്ലോ, അവരെ കൂടെ വന്നിട്ടുള്ള ഗൈഡുകളും പിന്നെ അവർ അവിടുത്തെ സെക്യൂരിറ്റി അങ്ങനെയുള്ളവരൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള അറിവുകളാണ് കേട്ടോ ഇപ്പം ഈ പോകുന്ന സ്ഥലങ്ങളെ പറ്റിയിട്ട്. അപ്പോൾ നമ്മളതവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇത്രയും നമ്മൾ ലോങ് ട്രിപ്പൊക്കെ വന്നത് നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാനൊക്കെ വേണ്ടിയിട്ടാണല്ലോ. അങ്ങനെ ദേ ഞങ്ങൾ പോകുന്ന വഴിക്കും നല്ല മഴ കിട്ടി. ഞങ്ങൾ ഏറ്റവും ഫസ്റ്റ് പോയത് Armenia യിലെ ബ്യൂട്ടിഫുൾ മൗണ്ടൻ സിറ്റിയിലേക്കാണ് കേട്ടോ. ഒരു റോപ്പ് വേ ഉണ്ടായിരുന്നു, പക്ഷെ ആ റോപ്പ് വേ ഞങ്ങൾക്ക് കയറാൻ പറ്റിയില്ലായിരുന്നു, അവിടെ ക്ലോസ്ഡ് ആയിരുന്നു കേട്ടോ.
ഇതൊരു മൊണാസ്ട്രി ആണ് കേട്ടോ. അടുത്ത ലൊക്കേഷനിലോട്ട് വന്നതാണ്. ഒട്ടും പ്രതീക്ഷിക്കാതെ മഴയൊക്കെ കിട്ടി. അപ്പൊ ഇതിന് മുന്നൊരു ലൊക്കേഷനിൽ പോയപ്പോ മഴയായതുകൊണ്ട് അവിടെ ഇറങ്ങാൻ പറ്റിയില്ലായിരുന്നു. അപ്പൊ അതിന് പകരമായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ അകത്തൊക്കെ ഒന്ന് കേറിയിട്ട് കാണാം. നല്ല തണവുണ്ട് കേട്ടോ, നല്ല തണവുണ്ടേ.
നല്ല തണവുണ്ടായിരുന്നു കേട്ടോ. അതേ നിന്ന് വിറയ്ക്കാണ് കേട്ടോ പപ്പയും മോനും. പപ്പയുടെ ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഈ ഷർട്ട് മാറിയിട്ട് വേറെ ഡ്രസ്സ് ഇടാന്നുള്ളത്, കേട്ടില്ലായിരുന്നു. ഇത് വന്നിട്ട് കച്ചാരിസ് മൊണാസ്ട്രി ആണ് കേട്ടോ. നല്ല ഇപ്പം എന്താ പറയുക, 11-ാം നൂറ്റാണ്ടിൽ പണിതീർത്തിട്ടുള്ളൊരു അർമേനിയൻ ചർച്ചാണ്. പിന്നെ ഇതിനോട് ചേർന്നിട്ട് തന്നെ ഇവർക്ക് ഒരു എഡ്യൂക്കേഷൻ സെൻറ്ററും കൂടി ഉണ്ട് കേട്ടോ.
താഴെ വഴുക്കലൊക്കെ ഉണ്ട്, അപ്പോൾ ഒന്ന് സൂക്ഷിച്ച് വേണം. പിന്നെ ക്യാമറ അലൗഡ് അല്ല എന്ന് പറയുന്നുണ്ട്. ഓ, ക്യാമറ അലൗഡ് അല്ല, എന്നാലും പറ്റുന്ന പോലെ കാണിച്ചു തരാം. ഇതൊരു നല്ല പഴക്കമുള്ളൊരു മൊണാസ്ട്രിയാണ് കണ്ടോ. അപ്പൊ വീഡിയോസ് എടുക്കാൻ പറ്റുവാണെങ്കിൽ എടുക്കാം കേട്ടോ. അതിൻ്റെ അകത്ത് ഫോൺ അലൗഡ് അല്ലായിരുന്നു കേട്ടോ. ഫോണല്ല, സോറി, ക്യാമറ. അപ്പം ഞാനിതിന്റെ ചുറ്റുപാടും ഒന്ന് നടന്ന് കാണിച്ചു തരാം. ഇവിടെ ഇപ്പൊ ഒരു
ഇവിടെ വന്നിട്ട് പലയിടത്തും ക്യാമറ അലൗഡ് അല്ലായിരുന്നു കേട്ടോ. എന്നാലും ഞാൻ എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിക്ക് ഞാൻ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്, അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് വന്നിട്ട് ഇവിടെ വന്നിട്ട് തന്നെ ഈ എഡ്യൂക്കേഷൻ സെൻറ്ററും പിന്നെ ഇവിടെ തന്നെ സ്റ്റുഡൻസ് ഹോസ്റ്റൽ പോലെയായിരുന്നു കേട്ടോ. ഇവിടെ നിന്ന് പഠിക്കുകയായിരുന്നു എന്നാണ് പറഞ്ഞു കേട്ടത്. എത്രത്തോളം ശരിയാണെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ അവിടെ നിന്നിട്ട് അതൊക്കെ കാണുവാണ്. എന്താ പറയുക, പണ്ടത്തെ ഒരു വൈബുണ്ടല്ലോ, അവരൊരു കൊത്തുപണികളൊക്കെ കാണാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. ഈ ചർച്ചിലോട്ടൊക്കെ വരുമ്പോൾ നല്ലൊരു പോസിറ്റീവ് ഫീലാണ് ഇവിടെ വരുമ്പോൾ. അങ്ങനെ ദേ ഞങ്ങൾ അവിടെ നിന്ന് പുറത്തോട്ട് ഇറങ്ങിയിട്ട് നടക്കുവാണ് കേട്ടോ. പുറത്തോട്ട് ഇറങ്ങി നടന്നപ്പോഴാണ് അതിൻ്റെ ബാക്ക് ഭാഗം വന്നിട്ട് സെമിത്തേരി എന്തോ ആണെന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ ഉണ്ടല്ലോ, അവിടെ എന്തോ പണി നടക്കുന്ന കാരണം അവിടെ എന്തൊക്കെയോ വെച്ചിങ്ങനെ കെട്ടി വെച്ചേക്കായിരുന്നു. അവിടെ എന്തോ പണി നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിപ്പോൾ ഈ പോകുന്നത് അതിൻ്റെ ചുറ്റുഭാഗത്തേക്കാണ് കേട്ടോ. എന്താ പറയുക, കാടൊക്കെ പിടിച്ച് കിടക്കില്ലേ, അത് കാട് പിടിച്ച് കിടക്കുകയല്ല, കാടാണ് അപ്പുറത്ത്. പിന്നെ ഈ കാണുന്നതൊക്കെ എന്താ, ഈ കല്ലുകളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുള്ളത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയത്തില്ല. എനിക്ക് തോന്നുന്നു സെമിത്തേരിയൊക്കെയാണെന്ന് തോന്നുന്നുണ്ട് ഈ ഒരു ഏരിയ. അപ്പം ഞങ്ങൾ അവിടെ അതിൻ്റെ ഉള്ളിലോട്ട് കുറേയൊക്കെ പോയി. കുറച്ചങ്ങോട്ട് പോയപ്പോഴത്തേക്കിനും ഭയങ്കര എന്താ പറയുക, ഒരു കാടിൻ്റെ ഉള്ളിലോട്ട് പോകുന്നൊരു ഫീൽ ഉണ്ടല്ലോ. അങ്ങനെ വന്നപ്പോൾ ചെറുതായിട്ടൊന്ന് പേടിയായിട്ടാ. ചുറ്റും നോക്കിയപ്പോൾ വേറെ ആരും ഇല്ല, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം ഞങ്ങളവിടെ കുറേ നേരം കുറച്ച് നേരം ഒന്ന് അവിടെ പോയി നിന്നു. പിന്നെ സെമിത്തേരി ആണ് എന്താണെന്ന് അറിയത്തുണ്ടായിരുന്നില്ല. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്നിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു കേട്ടോ. അതിനി എന്തെങ്കിലും കല്ലറയാണ് എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. ഫോട്ടോസൊക്കെ ഞാൻ വീഡിയോയുടെ അവസാനം വന്നിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇവിടെ നല്ല തണവായിരുന്നു കേട്ടോ. ഞാൻ എന്താ പറയുക, നിന്ന് വിറയ്ക്കുമായിരുന്നു. നമുക്ക് പറ്റത്തില്ല നിൽക്കാൻ വേണ്ടിയിട്ട്, അത്ര നല്ല തണവും പിന്നെ നല്ല കാറ്റും ഉണ്ടായിരുന്നു, മഴ ചാർന്നുണ്ടായിരുന്നു.
മഴ ചാർന്ന കൊണ്ട് തന്നെ ചെറിയൊരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ റെയിനുവിനെ ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമോ എന്നുള്ളൊരു പേടിയായിരുന്നു. പക്ഷെ അവൻ ഓക്കെ ആയിരുന്നു. ഞങ്ങൾക്കായിരുന്നു ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. ഞങ്ങൾക്ക് റൂമിലെത്തിയപ്പോഴത്തേക്കിനും ചെറിയൊരു കോൾഡൊക്കെ ആയി. പക്ഷെ പിറ്റേ ദിവസത്തേക്ക് അത് ഓക്കെ ആയിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ക്ലൈമറ്റൊക്കെ ഞങ്ങൾക്ക് ഓക്കെ ആയിരുന്നു അവിടുത്തെ. അങ്ങനെ ഇതേ കണ്ടില്ലേ, കാടിൻ്റെ ഉള്ളിലോട്ട് പോകുന്നൊരിതാ. ഇത് കണ്ടിട്ട് എന്താന്ന് എനിക്ക് മനസ്സിലായില്ല, കല്ലറ ആയിരിക്കണല്ലേ, സെമിത്തേരിയൊക്കെ ആണെന്നാണ് തോന്നുന്നത് കണ്ടിട്ട്. ആ ഒരു ചുറ്റുപാട് അന്തരീക്ഷമൊക്കെ കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. അയ്യോ, സെമിത്തേരിയിലൊക്കെ വന്ന് നിൽക്കാന്ന് പറഞ്ഞാൽ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അങ്ങനെ ദേ ഞങ്ങളവിടെ കുറേ നേരം നിന്ന് പിന്നെ ഇവിടെ നിന്നിട്ടൊക്കെ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതേ ഏതെങ്കിലും ആത്മാവിൻ്റെ കൂടെയൊക്കെയാണോ നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ടുള്ളത് ഞങ്ങൾ ഇപ്പം ആലോചിച്ച് പോവാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ ഒരു അന്തരീക്ഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഭയങ്കര ശാന്തമായിട്ടുള്ളൊരു എന്താ പറയുക, ഒട്ടും സൗണ്ടില്ല, ഒന്നുമില്ല. ഈ ഒരു കാടിൻ്റെ ഉള്ളിലുണ്ടാവുന്ന ഈ കിളികളുടെയൊക്കെ അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സൗണ്ടുകളൊക്കെ ഇല്ലേ, അതൊക്കെയുള്ളൂ കേട്ടോ. ഭയങ്കര പീസ് ആൻഡ് സ്പിരിച്വലി ഒരു വൈബാണ് കേട്ടോ ഇവിടെ വരുമ്പോൾ. അങ്ങനെ ദേ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലോട്ട് കുറച്ചങ്ങോട്ട് പോയപ്പോഴത്തേക്കിനും എനിക്ക് അങ്ങോട്ട് കൂടുതൽ അങ്ങോട്ട് പോകാൻ ചെറിയൊരു പേടിയായി. നമ്മുടെ കൂടെ ഗൈഡും ഉണ്ടായിരുന്നില്ലല്ലോ. ഗൈഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്. ഗൈഡ് അവിടെ പിണങ്ങി പിടിച്ചിരിക്കുമായിരുന്നു. അപ്പം എന്താ പറയുക, ഞങ്ങൾ അവിടെ കുറച്ചൊന്ന് നടന്നിട്ട് ഇങ്ങോട്ട് തിരിച്ചു പോന്നു. തിരിച്ച് ഇങ്ങോട്ട് ഇറങ്ങിയായിരുന്നു കേട്ടോ, പുറത്തോട്ട് ഇറങ്ങിയായിരുന്നു. പുറത്തോട്ട് ഇറങ്ങിയിട്ട് നടന്നതാണ്. അപ്പം അവിടെ ഇച്ചിരി വഴുക്കലൊക്കെ ഉണ്ട് കേട്ടോ, നല്ലോണം സൂക്ഷിച്ച് വേണം നടക്കണമെങ്കിൽ, നല്ല പോലെ വഴുക്കലുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളവിടെ ഒരു ചെറിയൊരു ചർച്ച് പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിലോട്ടൊക്കെ ഒന്ന് കയറിയായിരുന്നു. പിന്നെ ഇതാന്ന് തോന്നുന്നുണ്ട് എഡ്യൂക്കേഷൻ സെൻറ്റർ ഞാൻ പറഞ്ഞില്ലേ, അതവിടെ അടച്ചിട്ടേക്കായിരുന്നു കേട്ടോ. അതിൻ്റെ ഉള്ളിലോട്ട് കയറാൻ പറ്റിയില്ലായിരുന്നു. ഇത് വന്നിട്ട് വലിയൊരു മൊണാസ്ട്രിയാണ് കേട്ടോ. മൊണാസ്ട്രി പിന്നെ എഡ്യൂക്കേഷൻ സെൻറ്ററൊക്കെ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വലിപ്പമുണ്ടായിരുന്നു, കാണാൻ ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ എന്തോ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, അത് വായിക്കാൻ എനിക്ക് മനസ്സിലാവാത്തതുകൊണ്ട് ഞാൻ ചുമ്മാ പോയി നിന്നിട്ട് ഇങ്ങോട്ട് പോന്നായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ പുറകെ ഞാൻ വായിച്ച് മനസ്സിലാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഒരാൾ വരുന്നുണ്ട്, എന്നായിക്കോന്നും പറഞ്ഞ് ഞാൻ ഇങ്ങോട്ട് പോന്നു. ഞാൻ നോക്കുമ്പോൾ അവിടെ കാര്യമായിട്ട് നിന്ന് വായിക്കുന്നുണ്ട്, റെയിനുവിനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ എനിക്കെല്ലാം അറിയുള്ളൂ, അത് മറ്റേ അർമേനിയൻ ലാംഗ്വേജ് ആണ് കേട്ടോ, ഇംഗ്ലീഷ് ഒന്നല്ല. അതുകൊണ്ട് വലിയ കാര്യമായിട്ട്. അപ്പം എൻ്റെ അടുത്ത് ഫോട്ടോ എടുത്ത് വെച്ചോ, നമുക്ക് ആരോടെങ്കിലൊക്കെ ചോദിച്ചിട്ട്, മറ്റേ ChatGPT ഒക്കെ ഉണ്ടല്ലോ, അങ്ങനെ ആരോടെങ്കിലൊക്കെ ചോദിച്ചിട്ട് നമുക്ക് അതിനെ പറ്റിയിട്ട് കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പഠിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഫോട്ടോ നോക്കിയപ്പോൾ കാണാനില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചുറ്റും നടന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഇവിടുത്തെ ഫോട്ടോസ് ഞാൻ ഒക്കെ എടുത്ത് തന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വരുന്ന വേറെ ടൂറിസ്റ്റുകളൊക്കെ ഉണ്ടാവുമല്ലോ, അവരുടെ അടുത്ത് അവർ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫോട്ടോസൊക്കെ എടുത്ത് തരും കേട്ടോ. അവരൊക്കെ നല്ല എന്താ പറയുക, നല്ല സഹകരണമാണ്. നമ്മുടെ ഫോട്ടോസ് എടുത്ത് തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഫോട്ടോസ് എടുത്ത് തരും. തിരിച്ച് നമ്മൾ അവർ ഫോട്ടോസൊക്കെ എടുത്ത് കൊടുക്കണം കേട്ടോ. അവർ ചോദിച്ചില്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് ചോദിച്ചിട്ടാണെങ്കിലും ഫോട്ടോസൊക്കെ എടുത്ത് കൊടുക്കണം. അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഒരു ചർച്ചിലോട്ട് കയറിയിരുന്നു. അപ്പം അവിടെ കയറുമ്പം ഈ ഷാള് ഇടണമായിരുന്നു കേട്ടോ. ഈ ഷാൾ ഇതെങ്ങനെ ഇടണ്ടേന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല. അപ്പം ഞാൻ കുറേ നേരം മാറി നിന്ന് നോക്കി മറ്റുള്ളവരെങ്ങനെ ഇടണേന്നൊക്കെ. എന്നിട്ട് ഞാനത് കണ്ട് പഠിച്ച് ആ ഷാളിട്ടിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ട് നല്ല പോസിറ്റീവായിട്ടുള്ളൊരു ഫീലായിരുന്നേ, നല്ല രസമായിരുന്നു. അവിടെ ക്യാമറ അലൗഡ് അല്ലായിരുന്നു കേട്ടോ.
പക്ഷെ എന്നാലും ഞാൻ കുറച്ചൊക്കെ വീഡിയോസ് എടുത്തിട്ടുണ്ട്. കുറച്ച് നേരം അവിടെ ഇരുന്ന് എന്താ പറയുക പ്രാർത്ഥിച്ചു. പിന്നെ ദേ റെയിനു അവിടെ ഇരുന്നിട്ട് നോക്കാണ്ട് അവിടെ ചുറ്റും അവരെന്തൊക്കെയാണ് ചെയ്യണേന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ പുറത്ത് വന്ന് ഇറങ്ങി ഞങ്ങളിങ്ങനെ കുറച്ച് നേരം കുറച്ച് റീൽസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി നിന്നാ കേട്ടോ. റീൽസ് എടുത്തിങ്ങനെ നിന്ന് ഞാൻ പറഞ്ഞു നമുക്ക് ചുമ്മാ ഒന്ന് അവിടെ വരെ നടന്നിട്ട് വരാമെന്ന് പറഞ്ഞ് അങ്ങോട്ടൊന്ന് പോയി നോക്കി. എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ലാത്ത സ്ഥലമായിരുന്നു കേട്ടോ. അവിടെ പോയില്ലായിരുന്നെങ്കിൽ ശരിക്കും അത് മിസ്സായേനെ. ഞങ്ങൾ മഴ ചാറുന്ന കാരണം പോകാൻ മടിച്ച് നിൽക്കായിരുന്നു. എന്നിട്ട് പറഞ്ഞിട്ട് ഒന്ന് പോയി നോക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് പോയി നോക്കിയതാണ്. നല്ല അടിപൊളി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് മഴ ഇച്ചിരീശെ കൂടി വരുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പെട്ടെന്ന് തന്നെ റീൽസൊക്കെ എടുത്ത് എനിക്ക് കുറേ റീൽസൊക്കെ എടുത്ത് തന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കുണ്ടല്ലോ എനിക്ക് പാട്ടൊന്നും സെലക്ട് ചെയ്ത് വെച്ചിട്ട് എടുത്ത റീൽസൊന്നല്ല, പെട്ടെന്ന് ഇതുപോലെ നല്ല സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ എടുക്കുന്ന റീൽസാണ് കേട്ടോ ഇതൊക്കെ. അത് കാരണം അത്രയും പെർഫെക്ഷനൊന്നും ഉണ്ടാവില്ല എൻ്റെ വീഡിയോസിനൊന്നും ഷോർട്സിനൊന്നും. അതൊക്കെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കാം. പിന്നെ ഉണ്ടല്ലോ ഇവിടെ ഞാൻ നേരത്തെ കാണിച്ചത് ചെറിയ ചെറിയ വീടുകളൊക്കെയാണ് കേട്ടോ ഈ മലകളുടെ മേലൊക്കെ ആയിട്ട് കാണുന്നത്. നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. എന്ത് രസമുള്ള സ്ഥലമായിരുന്നു എന്നറിയോ. ഇത് വീഡിയോയിൽ അത്രയും അങ്ങോട്ട് ഇത്രയും അങ്ങോട്ട് ഭംഗിയില്ല വീഡിയോയിൽ കാണുമ്പം, നേരിട്ടായിരുന്നു ശരിക്കും ഭംഗി. അങ്ങനെ ഞങ്ങൾ അവിടെ കുറേ നേരമൊക്കെ നിന്ന് കുറച്ച് നേരമൊക്കെ ഫോട്ടോസ് എടുത്തു, പിന്നെ കുറേ വീഡിയോസൊക്കെ എടുത്തു. എന്നിട്ട് ഞങ്ങളിതേ പോന്നിട്ട് ഇങ്ങോട്ട് തിരിച്ച് പോകാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പപ്പയും മോനും വേഗം കാറിലോട്ട് കയറി. നല്ല മഴ ഇച്ചിരീശെ കൂടുതലായിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ വേഗം വന്നിട്ട് വണ്ടിയിൽ കയറിയായിരുന്നു. ഞാൻ കുറച്ചും കൂടി ഫോട്ടോസും ഇതുപോലെ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി അവിടെ നിന്നു കേട്ടോ. അതേ സൂം ചെയ്തിട്ട് കാണിക്കുകയാണ് കേട്ടോ ഈ മലയുടെ മേലൊക്കെ. എനിക്ക് തോന്നുന്നു അവിടെയും ഈ ചർച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്.
മൊണാസ്ട്രിന്ന് ഇറങ്ങിട്ടോ. മൊണാസ്ട്രിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയതാണ്. നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ, പറയാൻ ഒരു രക്ഷയില്ല. ഇവിടുന്ന് സത്യം പറഞ്ഞാൽ പോവാൻ തന്നെ തോന്നുന്നില്ല. നല്ല മഴയുണ്ട്, മഴ വരുന്നുണ്ട്, ഇടി കൊടുങ്ങുന്നുണ്ട്. സോ പോവാതിരിക്കാൻ പറ്റത്തില്ല. നല്ല തണുവുണ്ട് കേട്ടോ. അപ്പൊ ഞാന് വീഡിയോസ് ഒക്കെ എടുത്ത് ഞാന് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അയ്യോ സംസാരിക്കാൻ പറ്റുന്നില്ലേ, നല്ല മഴ പെയ്യുന്നുണ്ടേ. അയ്യോ നമ്മുടെ വണ്ടി അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് ഞങ്ങളുടെ Armenia യിലെ തേർഡ് ഡേ ഫസ്റ്റ് പാർട്ടാണ് കേട്ടോ കണ്ടത്. ഇനി സെക്കൻഡ് പാർട്ടായിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരാം. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. Thank you, love you all.